വിറക് വെട്ടുന്നതിനിടെ മുത്തശ്ശിയുടെ വെട്ടുകൊണ്ട് പേരക്കുട്ടിക്ക് ദാരുണാന്ത്യം. മരിച്ചത് ഒന്നര വയസ്സുകാരൻ ദയാൽ. ഇതിപ്പോൾ നൂറ് ശതമാനം കാരണന്മാരെ ഞാൻ കുറ്റം പറയുള്ളൂ. കാരണം ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അത് വളരെ സേഫ്റ്റിയായിട്ട് നിർത്തണം. നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെയൊക്കെ ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മളൊരു പടി അടിച്ച് വയ്ക്കും. അതായത് ഒരു വാതിലിൻ്റെ അവിടെ രണ്ട് പടി അടിച്ച് വയ്ക്കും, കുട്ടി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി. അതിപ്പോഴും തുടരുന്നുണ്ട്, ചില വീടുകളിലുണ്ട്. അതുപോലെ തന്നെ അടുക്കള ഭാഗത്ത്, ബെഡ്റൂം, കട്ടിലേൽ ഇവയൊന്നും അധികം കുട്ടികളെ അടുപ്പിക്കാറില്ല. ഈ ഒന്നര വയസ്സുകാരനെ കൊച്ച് ഈ വിറക് വെട്ടണമെടുത്തുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ കണ്ണ് കാണാൻ പറ്റില്ല എന്ന് ഓർത്തുകൊണ്ടാണ് ഇരുന്നതെന്നാണ് ഈ മുത്തശ്ശി പറയുന്നത്. എന്ത് കണ്ണ് കാണാൻ കണ്ണ് കാണാൻ പറ്റില്ലാത്ത പിന്നെ എന്തിനാണ് കൊച്ചിനെ എടുത്ത് ഏൽപ്പിക്കാൻ പോയത്? ഏ ഇനി നൂറ് ശതമാനം ആ കാരണന്മാരുടെ ഭാഗത്താണ് തെറ്റുള്ളൂ. ആ കൊച്ചിനെ കിട്ടുന്ന വല്ല ഡേ കെയറിലും കൊണ്ടുവിടണം. ബിസിനസ് പിന്നെ ജോലിക്ക് പോകുന്നവരൊക്കെയാണെങ്കിൽ ഈ കണ്ണ് കാണാൻ പറ്റില്ലാത്ത വയ്യാത്ത രോഗികളായ അമ്മമാരുടെയൊക്കെ അടുത്ത് കുട്ടികൾ കൊച്ചു കുട്ടികളെ കൊണ്ടു നിർത്തുന്നത് എന്തുകൊണ്ടാണ്? എന്ത് എന്തിനു വേണ്ടിയാണ്? അത് ഈ കൊച്ചുകുട്ടി പ്രായമായ രോഗങ്ങളൊക്കെ കാണുന്നുള്ള കണ്ണിൻ്റെ ഇത് വെട്ടിൻ്റെ കാര്യം മാത്രമല്ല, പ്രായമായ രോഗങ്ങളൊക്കെ ഉണ്ടാകും. ആ രോഗങ്ങൾ ആ കുഞ്ഞിന് വരില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് വലിയ ഡേ കെയറിൽ കൊണ്ടുവിടുക. അപ്പോൾ കുഞ്ഞ് ഒന്നര വയസ്സ് വലിയ ജീവിതം കണ്ടാണോ?